ആ, ഞങ്ങളിപ്പോൾ വന്നേക്കുന്ന ഒരു ബുദ്ധ ക്ഷേത്രമാണ്, ബുദ്ധവിഹാർ. ആ, ഇത് കണ്ടപ്പോഴാണ് നമുക്ക് കണ്ടിട്ട് ക്ഷേ- ക്ഷേത്രം പോലെ ഇരിക്കും, പക്ഷെ ക്ഷേത്രമല്ല, ബുദ്ധവിഹാറാണ്. നാരായണ ഗുരുവിനെ പോലെ രണ്ടുപേരെ അവിടെ ഇരിക്കുന്നത്, ആരാന്നറിയില്ല. ആ വേഷങ്ങൾ കണ്ടിട്ട് ഒരു മഞ്ഞയൊക്കെ ഇട്ട് പെട്ടെന്ന് വന്നപ്പോൾ നമുക്ക് ആ കേരളത്തിന്റെ നമ്മുടെ ഗുരുവിനെ ഓർമ്മ വന്നപ്പോൾ ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുത്തൊക്കെ. ഇതാണ് ഈ പശ്ചാത്തലം കണ്ടോ, നല്ല രസമായിരിക്കുന്നു. ഇവിടെ ഒരുപാട് ഭക്തർ വരുന്ന സ്ഥലമാണ്. ഇപ്പം ടൈം അല്ലാത്തതുകൊണ്ടാണ് ഈ പാർക്കിലോട്ട് ഇരിക്കുകയൊക്കെ. നല്ലൊരു ബുദ്ധ വിഹാരമാണ്. ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിന്റെ പ്രത്യേകത അങ്ങോട്ട് നോക്കി അവിടെ ഒരു ബുദ്ധൻ ഇരിക്കുന്നു. ഇല്ല, അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ എല്ലായിടത്തും ബുദ്ധ വിഗ്രഹങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ച ഒരു അവതാരം അത് ഇന്ന് ചൈനയും അതുപോലെ തായ്ലൻഡും ജപ്പാനും ഒക്കെ കീഴടക്കി. ആ ഒരു ബുദ്ധന്റെ ചൈതന്യം ഇവിടെ എല്ലാം ഉണ്ട്. ചൈനയും ജപ്പാനും തായ്ലൻഡും കീഴടക്കിയ നമ്മുടെ യുദ്ധത്തിനെ നമുക്ക് അഭിമാനിക്കാം.